ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അമൃതപ്പൊടിനെ കൊണ്ട് pan cake ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീട്ടിൽ അമൃതപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ, അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയല്ലേ, അമ്മ അധിക പേര് അധികം യൂസ് ചെയ്യാറില്ല, ഇങ്ങനെ വെറുതെ കളയലാണ്. പക്ഷേ ഇതിനെക്കൊണ്ട് എന്തൊക്കെയോ പലഹാരങ്ങൾ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ്. ഓക്കെ, നമുക്ക് പാൻ കേക്കിൽ എങ്ങനെയാക്കാൻ നോക്കാം. അതിലേക്ക് വേണ്ടി ഒരു കപ്പ് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്, കാ കപ്പ് മൈദപ്പൊടി എടുത്തിന്. മൈദ നിങ്ങളെ ചോയ്സാണ്, ഒന്നെങ്കിൽ ആട്ടപ്പൊടി ഇടാം, മൈദപ്പൊടി ഇടാം. ഞാൻ ഇവിടെ മൈദ എടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു മുട്ടയും ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലേ, അതുപോലെയാണ് ആക്കേണ്ടത്. അതിനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ ആക്കുക. 2 കപ്പ് വെള്ളമെങ്കിലും ആവശ്യം വരും. 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. പോരെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നന്ന ടൈറ്റ് വേണ്ട, നമ്മൾ ദോശ ഇടുന്നില്ല അതുപോലെ. ഇനി നമുക്കത് ദോശ കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ചുട്ടെടുക്കാം. അതിനൊരു പാന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അത് നല്ലോണം ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ആ ദോശ ചുട്ടെടുക്കാം. കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ pan cake എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞിയല്ലേ, നന്ന തടിയോ നന്ന വലുതും ദോശ മാതിരിയല്ലേ അല്ലേ. അപ്പോൾ അതുപോലെ കുഞ്ഞു കുഞ്ഞു ദോശ ആക്കിയിട്ട് നമുക്കത് ചുട്ടെടുക്കാം. അങ്ങനെ മുഴുവനും ചുട്ടെടുക്കാം. ഞാനിതിങ്ങനെ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒന്നെങ്കിൽ നമുക്കിതിങ്ങനെ വെറുതെ കഴിക്കാം. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം അമൃതപ്പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ടല്ലോ. നമ്മൾ മധുരം ഇട്ടിട്ടില്ലെങ്കിലും അതിലൊരു കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ അതങ്ങനെയും കഴിക്കാം, ഇല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ഉപയോഗിച്ചിട്ട് കഴിക്കാം, എങ്ങനെയും കഴിക്കാം. എൻ്റെ കയ്യിൽ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടായിന്, ഞാനത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. അത് ഒഴിച്ച് ആ സിറപ്പിലിങ്ങനെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സിറപ്പ് ഒഴിക്കുക, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ആണെങ്കിൽ കുറച്ചും കൂടി കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Okay, bye.